ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ LDFന് പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. 2020-ൽ ഈ 2 ശതമാനത്തിലധികം വോട്ട് നേടിക്കൊണ്ടാണ് LDF ത്രിതല പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും മുന്നേറ്റമുണ്ടാക്കിയതെങ്കിൽ ഇപ്പോൾ UDFന് ഏറ്റവും കുറഞ്ഞത് 3 മുതൽ 4-5 ശതമാനത്തിൻ്റെ മുൻതൂക്കം ഉണ്ടാകും വിധം തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് ഇപ്പോൾ സംഭവിച്ച ഇടർച്ചയ്ക്ക് പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു കേട്ട ഒരു പ്രധാന വിഷയം കേന്ദ്ര സർക്കാരുമായി കേരള സർക്കാർ ചില രംഗങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ചില ധാരണകളെ പറ്റിയാണ്. BJPക്കെതിരെ, RSSൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ കേരളത്തിൽ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്നവർ ഇടതുപക്ഷമാണെന്നുള്ള ഒരു പൊതുധാരണ അവരുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്നും അവരുടെ പൊതു സമീപനത്തിൽ നിന്നും ജനങ്ങൾ അംഗീകരിച്ചുകൊണ്ടിരുന്ന കേരളത്തിൽ വിശിഷ്യ RSSൻ്റെ കടന്നാക്രമണങ്ങളെ ന്യൂനപക്ഷങ്ങൾ ചെറുക്കുന്നതിനായി ഇടതുപക്ഷവുമായി കൂടുതൽ അടുത്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരം നിലപാടുകളെ മറന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ വളരെ അപകടകരമായ രണ്ട് പദ്ധതികളുമായി ഒത്തുപോകാൻ കേരള സർക്കാർ തീരുമാനിച്ചത്. 2020-ൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ലേബർ കോഡ്, ആ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളി സംഘടനകളും അതിൻ്റെ അപകടങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടിരിക്കുമ്പോൾ 2021-ൽ സംസ്ഥാന സർക്കാരിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ലേബർ സെക്രട്ടറി ഇങ്ങനെ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ അപകടകരമായ ലേബർ കോഡിൻ്റെ ഡ്രാഫ്റ്റ് നിയമമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു എന്ന് റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ കാലമായി രാജ്യത്തെ തൊഴിലാളി സംഘടനകൾ സമരം ചെയ്ത് നേടിയെടുത്ത 29-ലധികം വരുന്ന അവരുടെ വ്യത്യസ്ത സംരക്ഷണ നിയമങ്ങളെ ലഘൂകരിച്ച് 4 നിയമങ്ങളാക്കി ലേബർ കോഡുകളാക്കി ചുരുക്കുമ്പോൾ അത് തൊഴിലാളി വർഗം നേടിയെടുത്ത മുഴുവൻ അവകാശങ്ങളെയും ഹനിക്കുന്നതാണെന്നും കോർപ്പറേറ്റുകൾക്കും സ്വകാര്യ മുതലാളിമാർക്കും യഥേഷ്ടം ലാഭമുണ്ടാക്കാൻ മാത്രം ഉതകുന്നതാണെന്നും വരും നാളുകളിൽ തൊഴിലാളികൾക്ക് സമരം ചെയ്യാൻ പോലുമുള്ള അവകാശം നഷ്ടപ്പെടുത്തുന്നതാണ് എന്നുമൊക്കെ CITU പോലെയുള്ള AITUC പോലെയുള്ള സംഘടനകൾ ശക്തമായ ആരോപണങ്ങൾ ഉയർത്തി സമരം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ 2021-ൽ സംസ്ഥാന സർക്കാരിൻ്റെ ലേബർ സെക്രട്ടറി ഈ നിയമത്തിന് കേരളത്തിലൊരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കി എന്ന വസ്തുത നമ്മൾ അറിയുന്നത് ഏറെക്കാലത്തിന് ശേഷമാണ്. 2022 മുതൽ ഈ കാടൻ നിയമത്തിനെതിരെ വലിയ സമരങ്ങൾ സംഘടിപ്പിക്കുവാൻ കേരളത്തിലെ വ്യത്യസ്ത തൊഴിലാളി യൂണിയനുകൾ രംഗത്തിറങ്ങിയപ്പോഴാണ് സംസ്ഥാനത്തിൻ്റെ തൊഴിൽ വകുപ്പ് മന്ത്രി, CITUവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ക്യാബിനറ്റ് അംഗം ശ്രീ വി ശിവൻകുട്ടി ഈ ലേബർ കോഡ് സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന് ഉറപ്പ് പിന്നീട് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ലേബർ കോഡ് കേരളത്തിൽ നടപ്പാക്കാനായി ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കാൻ ലേബർ സെക്രട്ടറി അനുവദിച്ചതിന് ശേഷം CITU പോലെയുള്ള AITUC പോലെയുള്ള സംഘടനകൾ ശക്തമായ സമരവുമായി രംഗത്തിറങ്ങിയപ്പോൾ മാത്രം ചുവടുമാറ്റി എന്നത് കേരളത്തിൻ്റെ ഇടതുപക്ഷ തൊഴിലാളി വർഗ ചരിത്രത്തിലെ കറുത്ത ഏടായി ജനങ്ങളിപ്പോൾ തിരിച്ചറിയുന്നു. ചുരുക്കത്തിൽ ലേബർ കോഡ് വിഷയത്തിൽ BJP മുന്നോട്ട് വെച്ചിട്ടുള്ള കോർപ്പറേറ്റ് സൗഹൃദ സമീപനത്തെ നടപ്പിലാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ശ്രമിച്ചു എന്നുള്ള ആരോപണം ജനങ്ങളുടെ ഇടയിൽ സജീവ ചർച്ചയായിട്ടുണ്ട് ഈ സമയങ്ങളിൽ. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടാക്കാനുള്ള ഗൗരവതരമായ ഒരു രാഷ്ട്രീയ പ്രശ്നമായി മാറിയിരുന്നു. മറ്റൊന്നാണ് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPI ശക്തമായ നിലപാടെടുക്കും വരെ PM Shri പദ്ധതിയുമായി ചേർന്ന് നിന്ന് കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും അപകടകരമായ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുന്നതിൽ എന്താണ് കുഴപ്പം എന്ന രീതിയിലുള്ള CPIM നേതൃത്വത്തിൻ്റെ നിലപാടുകൾ, CPIMൻ്റെ സംസ്ഥാന സെക്രട്ടറി CPIയെ കൊച്ചാക്കി നടത്തിയ ചില അഭിപ്രായ പ്രകടനങ്ങൾ, പിന്നീട് CPI ശക്തമായി ഈ വിഷയം ഉന്നയിക്കുകയും വേണ്ടി വന്നാൽ ക്യാബിനറ്റ് തന്നെ ബോയ്ക്കോട്ട് ചെയ്യുകയും ചെയ്യും എന്ന് ഭീഷണി പുലർത്തിയതിന് ശേഷം മാത്രമാണ് PM Shri പദ്ധതിയിൽ നിന്ന് പുറകോട്ട് പോകുവാൻ പിണറായി നേതൃത്വം കൊടുക്കുന്ന CPIMൻ്റെ ക്യാബിനറ്റ് തീരുമാനമെടുക്കുന്നത്. ഇതിനെ വലിയ ചർച്ചയാക്കുവാൻ കോൺഗ്രസ് കാണിച്ച താല്പര്യം മോദിയും പിണറായിയും തമ്മിൽ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മുണ്ടുടുത്ത മോഡിയാണ് പിണറായി എന്ന കോൺഗ്രസിൻ്റെ ആരോപണത്തിൽ ശരിയുണ്ട് എന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു ധാരണ ഉയർത്തുവാൻ ആ പ്രചരണങ്ങൾ സഹായിച്ചു.